ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംയുക്ത റേഷൻ സംഘടനകളുടെ നേതൃത്വത്തിൽ കേരളപ്പിറവി ദിനത്തിൽ മാർച്ചും ധർണയും നടത്തി. ധർണ നാരായണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ വാക്ക് പാലിക്കുക. റേഷൻ വ്യാപാരി ഐക്യം സിന്ദാബാദ്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സംയുക്ത റേഷൻ സംഘടനകളുടെ നേതൃത്വത്തിൽ കേരളപ്പിറവി ദിനത്തിൽ മാർച്ചും ധർണയും നടത്തിയത്. pattambi ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ നാരായണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
പല പല പ്രാവശ്യം നമ്മൾ ധർണ സംഘടിപ്പിച്ചും രാപ്പകൽ സമരം സംഘടിപ്പിച്ചും സമരമുറകളും ഇടപെടലുകളുമായി നമ്മളെ പലതവണ നമ്മളെ ഇതിനധികൃതരെ സമീപിച്ചെങ്കിലും യാതൊരു തരത്തിലുള്ള അംഗീകാരവും നമുക്ക് കിട്ടിയിട്ടില്ല. ഇന്നിപ്പോൾ നമ്മൾ സർക്കാരിനെതിരായിട്ടോ അല്ലെങ്കിൽ ഭരണവർഗത്തിനോ അല്ലെങ്കിൽ അത് പ്രതിപക്ഷത്തിനോ അല്ലെങ്കിൽ നമ്മുടെ ഉദ്യോഗസ്ഥർക്കെതിരായിട്ടല്ല നമ്മൾ ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ വേദന, ഞങ്ങളുടെ വിഷമം അത് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ റേഷൻ മേഖല ഇത് റേഷൻ വ്യാപാരികളുടെ ഒരു ഔദാര്യതയാണ്. ഞങ്ങളാണ് ഇത് നടത്തിക്കൊണ്ടുവന്നത്. സർക്കാരിന് യാതൊരു ഇടപെടലില്ല, യാതൊരു തരത്തിലുള്ള വരുമാനങ്ങളോ അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ അവർക്ക് ഇതുവരെ സംഭവിച്ചില്ല. എല്ലാം സഹിച്ച് ഈ ജനങ്ങൾക്ക് റേഷൻ കൊടുക്കുക എന്നുള്ള ഒരൊറ്റ ഒരു ആശയം മാത്രമാണ് ഞങ്ങളുടെ മനസ്സിലുള്ളത്. അതാണ് ഞങ്ങൾ ഇതുവരെ മുന്നോട്ട് പോയിട്ടുള്ളത്. സർക്കാരിൻ്റെ അടുത്ത് യാതൊരു ആനുകൂല്യങ്ങളും ഇതുവരെ നമുക്ക് തന്നിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ട് കൊണ്ടിൽ വന്ന ഈ ഒരു വേതന പാക്കേജ് പിന്നെ പരിഗണിക്കാം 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 എന്ന് പറഞ്ഞ് തള്ളിക്കൊണ്ടല്ലാതെ ഇതുവരേക്കും ഏഴ് കൊല്ലം എട്ട് കൊല്ലത്തോളായിട്ട് ഇതിന് യാതൊരു ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ നമ്മുടെ ഭരണവർഗത്തിന് സാധിച്ചിട്ടില്ല. ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകരമായ ഒരു കാര്യമാണ്.
അച്യുതൻകുട്ടി അധ്യക്ഷത വഹിച്ചു. രവീന്ദ്രൻ, ദയാനന്ദൻ, ജയൻ വാര്യർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാർ അവഗണന അവസാനിപ്പിക്കുക, ക്ഷേമനിധി പുനരുദ്ധീകരിക്കുക, വേതന പാക്കേജ് പരിഷ്കരിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം.